എവിടെ പോലീസ്? പോലീസിന് ഒരു വിവരം കിട്ടണില്ലല്ലോ. ഷിംജിത മുസ്തഫക്കെതിരെ കേസെടുക്കുന്ന ഒരു വിവരം കേൾക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ പരിഹസിച്ച് ഒരാളെ അഭിമാ അപമാനപ്പെടുത്തി താങ്ങാൻ കഴിയാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് യാതൊന്നും കേൾക്കുന്നില്ല. ഒരു അന്വേഷണം പോലും നടത്തുന്നില്ല. എന്തുകൊണ്ടാണത്? ഒരു കാര്യം, കാനഡയിൽ നിന്ന് ഒരു ഒരു സ്ത്രീ ഇമെയിൽ വഴി അയച്ചപ്പോഴേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് പറയല്ല, ഉടനെ അറസ്റ്റ് ചെയ്യുകയും വലിയ പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്ത ആ പോലീസ് ഇപ്പോഴും ഇല്ലേ? അവരൊക്കെ പോയോ, രാജിവെച്ചോ? പക്ഷെ ഇത് സ്ത്രീയാണല്ലോ അല്ലേ? അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇതൊരു സ്ത്രീയാണ്. സഖാവ് പിണറായി വിജയൻ സ്ത്രീകൾക്ക് വലിയ സംരക്ഷണം കൊടുക്കണം. എന്ത് ചെയ്താലും സ്ത്രീകൾക്ക് സംരക്ഷണമാണല്ലോ, അതുകൊണ്ടായിരിക്കും. അതായത് നേരെ മറിച്ച് ഇത് മറിച്ചായിരുന്നെങ്കിൽ, ആണായിരുന്നെങ്കിൽ, ഇനി ദീപക് മരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും ദീപക്കിനെ അറസ്റ്റ് ചെയ്യാനും എന്തൊക്കെ ഉഷാറുണ്ടാവുമായിരുന്നു. ഓ, പെട്ടെന്ന് അറസ്റ്റ് ചെയ്യലോ, അല്ലെങ്കിൽ ഭയങ്കര സ്വമേധയാ കേസെടുക്കലും എല്ലാം കൂടി ഉണ്ടാവുമായിരുന്നു. പെണ്ണ് കേസ് കൊടുത്തിട്ടില്ലെങ്കിലും സ്വമേധയാ കേസെടുക്കും. കാനഡയിൽ നിന്നൊരു സ്ത്രീ ഇമെയിൽ വഴി പിന്നെ ഒരു പെറ്റീഷൻ അയച്ചപ്പോഴേക്ക് ഒരു ടെസ്റ്റ്, ഒരു നിയമബാധകല്ല, പെട്ടെന്ന് കൊണ്ടുപോകലും അറസ്റ്റ് ചെയ്യലും രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലടക്കലും ജാമ്യം നിഷേധിക്കലും ഒക്കെ ചെയ്തപ്പോൾ വലിയ വലിയ ഭീകര എഫ് ഐ ആർ ഒക്കെ ഇട്ടിട്ട് ചെയ്ത ആ പോലീസുകാരൊന്നും ഇപ്പോൾ എവിടെയും കാണാനില്ല. ഷിംജിത മുസ്തഫക്കെതിരെ കേസെടുക്കണ്ടാരാ? കേസെടുക്കുന്നില്ല, ഒരു പ്രശ്നവുമില്ല. ഇനി എല്ലാവരും കൂടി ഇങ്ങനെ പറഞ്ഞ് കുടുങ്ങുമ്പോൾ ചിലപ്പോൾ എടുത്തേക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ രണ്ട് നിയമമാണ്. പുരുഷനൊരു നിയമം, സ്ത്രീക്ക് വേറെ നിയമം. പുരുഷനെ സമൂഹ മാധ്യമത്തിലിട്ട് എല്ലാ നിലയിലും അപമാനിച്ചാലൊരു കുഴപ്പമില്ല. പെണ്ണെന്ത് ചെയ്താലും അവളെ ഭാഗത്ത് തെറ്റാണെങ്കിലും ശരി, അവളെ പിടിച്ച് അവളെ അതിജീവിതയാവും. ഭർത്താവ് ജീവിച്ചിരിക്കെ ഭർത്താവിന് ഭാര്യ ഒരു പെണ്ണ്, വിവാഹം കഴിഞ്ഞൊരു പെണ്ണ് മറ്റൊരുത്തൻ്റെ കൂടെ പോയാലും അതും അതിജീവിത. എല്ലാവരും അതിജീവിതയാണ്. പുരുഷനോ ക്രൂരനോ. പുരുഷൻ അബദ്ധത്തിൽ പെട്ടുപോയാലും ഓൻ ക്രൂരൻ. ഈ ഒരു അവസ്ഥയാണ് സത്യത്തിൽ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചിട്ടൊന്നുമല്ല, അദ്ദേഹം നല്ലൊരു പുള്ളിയൊന്നുമല്ല എന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. നല്ല പുള്ളിയല്ല. ഏതായാലും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണത് ആണായാലും പെണ്ണായാലും. രണ്ട് വിവേചനം കാണിക്കുന്നത് എന്തായാലും ഒഴിവാക്കണം.
പിണറായി വിജയൻ സാറ് എന്താ ചെയ്യണറിയോ? സ്ത്രീകൾ ഒരുപാടുണ്ടല്ലോ, അവരൊക്കെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ചില കുൽസിത ശ്രമങ്ങളാണ്. നമുക്കിവിടെ പുരുഷ കമ്മീഷൻ വേണം. പാവപ്പെട്ട നിരപരാധികളായ ഒരുപാട് പുരുഷന്മാർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, നിരപരാധികളായി ജയിലിൽ കിടക്കുന്നുണ്ട്. ചില ക്രൂര സ്ത്രീകളുടെ പീഡനങ്ങൾ കൊണ്ട്, വിഷമം കൊണ്ട്, കള്ളപ്പരാതികളെ കൊണ്ട് ഒരുപാട് പേര് ജയിലിൽ കിടക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ പുറത്തു പറയാൻ കഴിയാതെ നാണക്കേട് കൊണ്ട് ജീവിക്കുന്നവരുണ്ട്, ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. ഇത് സ്ത്രീ തെറ്റ് ചെയ്താൽ സ്ത്രീക്ക് ശിക്ഷ കൊടുക്കണം, പുരുഷൻ തെറ്റ് ചെയ്താൽ പുരുഷന് ശിക്ഷ കൊടുക്കണം. തെറ്റാണെന്ന് ബോധ്യപ്പെടുന്നത് വരെ ഒരാളെ പരസ്യമായി അവഹേളിക്കുക, സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ വാർത്താ മീഡിയകളും ചാനലുകളൊക്കെ ഇട്ടിട്ട് പ്രത്യേക രാത്രി ചർച്ച നടത്തിയിട്ട് അദ്ദേഹത്തിട്ട് അപമാനിക്കുക, കുറ്റപ്പെടുത്തുക, ഇതൊക്കെ നടക്കുന്നത് കൊണ്ടാണ് സത്യത്തിൽ അദ്ദേഹം, ഇതൊക്കെ അദ്ദേഹത്തിന് അറിയാമല്ലോ. അപ്പം അതിലും നല്ലത് ജീവൻ ഒടുക്കലാണെന്ന് ആ പാവം മനസ്സ് ചിന്തിച്ചു പോയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് സംഭവിച്ചത്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവണം, ജനങ്ങളെ മനസ്സിലാക്കണം. ഏതായിരുന്നാലും ഈ ഷിംജിത മുസ്തഫ എന്ന സ്ത്രീക്ക് തക്ക ശിക്ഷ കൊടുക്കണമെന്ന് സോഷ്യൽ മീഡിയ മൊത്തം പറയുന്നുണ്ട്. പക്ഷെ പോലീസ് അറിഞ്ഞിട്ടില്ല, പോലീസ് ക്രമേണ അറിയുള്ളൂ. നേരെ മറിച്ച് ഇല്ലായിരുന്നെങ്കിൽ ഈ പെണ്ണെന്ത് ചെയ്യും? നേരെ മുഖ്യമന്ത്രിക്ക് ഒരു കത്തെഴുതിയാൽ ഉടനെ മുഖ്യമന്ത്രി വളരെ ഉഷാറായി ചാടി പറയും. ഇത് കേട്ടിട്ടൊന്നും മുഖ്യമന്ത്രി ഒന്നും മിണ്ടിട്ടുമില്ല, ഒരാളൊന്നും മിണ്ടണില്ല, ആരും മിണ്ടണില്ല. കാരണം ഒരു പുരുഷനാണ് മരിച്ചത്, സ്ത്രീയല്ല. ഒരു സ്ത്രീ ആണല്ലോ ഇപ്പുറത്തുള്ളത്. ഈ നിലക്കുള്ള ഈ നയം ഒരിക്കലും നമ്മുടെ നാട്ടിന് ഉത്തമമല്ല. പാവപ്പെട്ട സ്ത്രീകളും രക്ഷപ്പെടണം. എല്ലാ സ്ത്രീകളുമല്ല, നല്ല സ്ത്രീകളാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം. തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ത്രീകൾ നല്ലവരാണ്. ചില ആളുകൾ റീച്ചുണ്ടാക്കാനും മറ്റൊക്കെ ആയിട്ട് ചെയ്തു കൂട്ടുന്ന ഈ നാടകങ്ങൾ പൊളിച്ചേ പറ്റൂ.